ലോക ഫുട്ബോളിൽ വനിതകളുടെ പങ്കാളിത്തം ശക്തിപ്പെടുത്താൻ ഫിഫയും യു എ ഇയും ഒരുങ്ങുകയാണ്. ഫിഫ യൂണിറ്റ്സ് എന്ന പേരിൽ വനിതകൾക്കായി പ്രത്യേക സൗഹൃദ ഫുട്ബോൾ പരമ്പരയാണ് ഫിഫ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒക്ടോബർ ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തി ഒമ്പത് വരെ ദുബായിലാണ് ചരിത്ര പരമ്പര അരങ്ങേറുന്നത്. U A E, Chad, Libya എന്നിവയ്ക്ക് പുറമെ സ്വപ്നങ്ങൾ വീണ്ടെടുക്കാൻ ഇറങ്ങിത്തിരിച്ച അഫ്ഗാനിസ്ഥാനിലെ അഭയാർത്ഥി വനിതാ ടീമും പരമ്പരയെ ശ്രദ്ധേയമാക്കും. ഡച്ച് പരിശീലക വെറാ പോവിന്റെ നേതൃത്വത്തിലാണ് യു എ ഇയുടെ വനിതാ ടീം ഇറങ്ങുന്നത്. സ്ത്രീകളുടെ സാധ്യതകളെ തിരിച്ചറിയുന്നതിനാണ് ഫിഫയുടെ മുൻഗണന. ഭാവി കായിക ലോകത്തെ ശക്തിപ്പെടുത്താൻ ഈ നീക്കം നിർണായകമാണ് എന്നാണ് ഫിഫ പ്രസിഡന്റ് ജിയാനി ഇൻഫാന്റിനോ വ്യക്തമാക്കുന്നത്. ഈ പരമ്പര വെറുമൊരു സൗഹൃദ മത്സരം മാത്രമല്ല, ലോകമെമ്പാടുമുള്ള സ്ത്രീകളുടെ പ്രതീക്ഷയുടെ പ്രതീകവും ഉന്നമനത്തിന്റെ ശബ്ദവുമാണെന്നും ഫിഫ പറയുന്നുണ്ട്. മത്സരങ്ങൾ തത്സമയം രാജ്യാന്തര തലത്തിൽ ലോകം മുഴുവൻ കാണാനും സൗകര്യമൊരുക്കും.